സമ്മതിച്ചു മട്ടാണ്. അതായത് പ്രകാശ് ജാവദേക്കറെ കണ്ടുവെന്നും മകന്റെ ഫ്ലാറ്റിൽ വെച്ച് തിരുവനന്തപുരത്ത് വെച്ച് കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ കൂടിക്കാഴ്ച ശരിയാണെന്നാണോ അത് അങ്ങ് പറഞ്ഞു?
അല്ല, ഞാൻ ഇന്നലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളോട് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പ്രകാശ്ജിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് അദ്ദേഹമാണ് അതിനെക്കുറിച്ച് മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കേണ്ടത്. അത് ശരിയാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അറിവില്ല. തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ആദർശങ്ങളെല്ലാം ബലികഴിക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള വിശ്വാസ്യത പ്രവർത്തകർക്ക് നഷ്ടപ്പെടുകയും പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുമാണ് എന്നുള്ള ഒരു ബോധ്യവും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ഇനിയും ആളുകൾ വരും എന്നുള്ളതാണ്. മാത്രവുമല്ല, അവരെ സംബന്ധിച്ച് ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെതിരായിട്ട് 60 വർഷത്തിലധികം പോരാട്ടം നടത്തിയ ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, അല്ലെങ്കിൽ അതിലെ പ്രവർത്തകന്മാർ. കാരണം എന്താണ്? അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം, രാജ്യം സുസജ്ജമാകണമെന്നും രാജ്യത്തെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കണമെന്നും ആഗ്രഹിച്ച ഒരു പാർട്ടി, ആ പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, പ്രധാനമന്ത്രി പദവിയിലേക്ക് വരണമെങ്കിൽ നാലയലത്ത് പോലും സീറ്റുകൾ ലഭ്യമല്ലാത്ത രാഹുൽ ഗാന്ധിയെ മുന്നിൽ വെച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ക്ഷയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ശ്രീമാൻ KC വേണുഗോപാലിനെ പോലെയുള്ള ആളുകൾ നയിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത് ഉപ്പുവച്ച കലം പോലെയായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഒരു ഓപ്ഷൻ എന്നുള്ളത് നല്ലവരായിട്ടുള്ള കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ചിന്തിക്കുന്ന ഒരു കാലാംശത്തിലാണ് ഭാവി കേരളം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരികയും ഈ പാർട്ടിയുടെ പശ്ചാത്തലം അത് ഇനിയും വിപുലമാകുകയും ചെയ്യും. അത് മോദിജി പറഞ്ഞതുപോലെ ഏത് പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തി ഒരു സേവകനെ പോലെ ഒരു സേവികയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങളുടെ മുന്നിൽ ഉള്ളത് എന്നുള്ളതാണ്.
LDFന്റെ കൺവീനർ തന്നെയാണ് ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ LDF ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ദിവസം രാവിലെ അദ്ദേഹം ഇത് പറയണമെങ്കിൽ അത് മനസ്സ് LDFനൊപ്പം ഇല്ല എന്നല്ലേ?
അതുകൊണ്ടായിരിക്കില്ല അദ്ദേഹത്തിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഏതൊരു വ്യക്തിക്കും അവരുടെ കുടുംബത്തോടൊപ്പം ഈ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്നും ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു വന്ന ആളാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലെല്ലാം വളരെ നിർണായകമായിട്ടുള്ള പല തെളിവുകളും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ അദ്ദേഹത്തിന് നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹവും മാധ്യമ സമൂഹവും അദ്ദേഹത്തെ കൈപ്പിടിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. എന്താണ്?
EPA പോലുള്ള നേതാക്കൾ BJPയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത്, അത് LDF കൺവീനറെ തന്നെ ക്ഷണിക്കുന്നു എന്നുള്ളത് വരാൻ താല്പര്യമുണ്ട് എന്നുള്ളത് നേരത്തെ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ?
അല്ലല്ല, ക്ഷണിക്കുകയല്ലല്ലോ. അതായത് മനസ്സ് മരവിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് എന്ത് ഡെസിഷൻ എടുക്കണമെന്നുള്ളത് ആ വ്യക്തിയാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ തീരുമാനിക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മധ്യത്തിൽ വരുന്ന സമയത്ത് അതിലിത്ര എന്താണുള്ളത്? ആസാമിൽ നമ്മൾ കണ്ടതല്ലേ, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ഹിമന്ത എന്ന് പറയുന്ന വ്യക്തി, ബഹുമാനപ്പെട്ട ഹിമന്ത ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും വലിയ ടോപ്പ് ലീഡറല്ലേ, ആസാമിൻ്റെ മുഖ്യമന്ത്രിയല്ലേ. അപ്പം ഇന്ന് കേന്ദ്ര തലത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള അനവധി നേതാക്കന്മാർക്ക് അർഹമായിട്ടുള്ള സ്ഥാനം കൊടുത്ത് അവരെ ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് പരിഗണിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് പത്മജ ചേച്ചി പോലും ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് വരില്ലായിരുന്നല്ലോ. അപ്പോൾ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ മാധവറാവു സിന്ധ്യയുടെ മകൻ മാത്രമല്ല, ദേശീയ തലത്തിൽ ഏതാണ്ട് ഒരു 10-40% വരുന്ന നേതാക്കന്മാർ അവർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഇതിനർത്ഥം എന്താണ്? ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് ശരിയായ ദിശയിലാണ് എന്നുള്ളതാണ്.
അപ്പൊ അങ്ങ് പറയുന്നത് TP ചന്ദ്രശേഖരന്റെ ഗതി ഇനിയിപ്പോ EP ജയരാജന് വരുമെന്നാണോ?
അല്ല, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ഇന്നലെ 1:30 മണി വരെ ഞാൻ ആ മണ്ഡലത്തിൽ ബൂത്ത് തലത്തിൽ ബൂത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് അവരുടെ ഇടയിലേക്ക് ചെല്ലുകയും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് ലൈവ് ചെയ്തിട്ടുണ്ട്, പ്രവർത്തകരോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ വോട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 2:30 മണിക്ക് അരൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് പുറപ്പെട്ടു. 2:30 മണിക്ക് പുറപ്പെട്ട് ഏതാണ്ട് ഒരു 5 മണിയോട് കൂടിയിട്ട് 4:30-5 മണിയോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിലെത്താൻ പറ്റി. വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലാണ്, ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്, 53-ാം ബൂത്തിലാണ് ഞാൻ വോട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ വന്ന് കിടന്നിട്ടേ ഉള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങാമെന്നുള്ള രീതിയിലൊന്ന് കിടന്നു. ആ സമയത്താണ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഹരിപ്പാട് നിയോജകമണ്ഡലത്തിലെ കുമാരപുരം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് BJPയുടെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ വീടിനടുത്ത് 1:30 മണി വരെ അവർ കാത്തു സൂക്ഷിച്ചിരുന്ന എൻ്റെ ബൂത്ത് സംവിധാനങ്ങൾ, അതായത് ബൂത്ത് കെട്ടാനും അവിടെ ആളുകളെ ഇരുത്താനും വോട്ടർമാർ വരുന്ന സമയത്ത് സ്ലിപ്പ് കൊടുക്കാനും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ള അത് അപ്പാടെ വലിച്ചു കീറി എറിയുകയും രാജിയെ വീടിനകത്ത് കയറിയിട്ട് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ പാർട്ടി എവിടേക്കാണ് പോകുന്നത്? എന്താണ് ഈ പാർട്ടിയുടെ നയമെന്നുള്ളതല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എന്തുകൊണ്ടാണ് തള്ളി പറയാത്തത് കോൺഗ്രസ്? മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവരെ യഥാർത്ഥത്തിൽ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കണമെന്ന് തയ്യാറാകാത്ത കോൺഗ്രസിന്റെ ചിന്ത എന്നാണ്. അപ്പൊ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുകയല്ലേ? അഴിമതിയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്, അക്രമത്തിന്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന അക്രമത്തിനെതിരെ അപലപിക്കാൻ തയ്യാറല്ല, ഭീകരവാദികളുടെ വോട്ട് പങ്കുവെക്കുന്ന കാര്യത്തിലും രണ്ടു കൂട്ടരും ഒരേ നയം സ്വീകരിക്കുന്നു. ഏത് കാര്യത്തിലാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ വ്യത്യാസമുള്ളത്?
ഈ അസംതൃപ്തരായ ഇനിയും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അത്തരത്തിലേതെങ്കിലും ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടോ?
ഭാവി കേരളത്തിൽ കാണാൻ പോകുന്നത് ത്രിപുരയിലെ പോലെ കേവലം 2% 2.5% വോട്ടുണ്ടായിരുന്ന ത്രിപുര ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അവരെ അവിടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ചതുപോലെ വരാൻ പോകുന്ന കേരളത്തിന്റെ മണ്ണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്ക്, NDAയുടെ മുഖ്യമന്ത്രിക്ക് പാകമായി തുടങ്ങും എന്നുള്ളതാണ്. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കും.
പക്ഷേ ഈ ജയരാജൻ പറയുന്നത് താങ്കളെ ഒരറിവുമില്ല, ഒരു ബന്ധവുമില്ല, കണ്ടിട്ടില്ല എന്നൊക്കെയാണ്.
ഈ മുഖ്യ
അത് കുഴപ്പമില്ല. എന്നെ അറിവില്ലെങ്കിലും എന്നെ കണ്ടിട്ടില്ലെങ്കിലും ജാവേദ്കറെ കണ്ടു എന്നെങ്കിലും ഇപ്പൊ തൽക്കാലം സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഈ മുഖ്യമന്ത്രി പറയുന്നത് കൂട്ടുകെട്ട് ശരിയായില്ല ജയരാജന്റെ എന്നാണ് പറയുന്നത്.
അപ്പൊ
അപ്പോൾ ജാവദേക്കറെ കണ്ടതുകൊണ്ടാണോ?
അല്ല, അത് ഇപ്പം മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ ജയരാജനെ പാർട്ടി ഭയപ്പെടുത്തി ഒരു നിശബ്ദനാക്കുന്നു എന്നുള്ളൊരു കാര്യം അങ്ങേക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ഞാൻ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് വെള്ളരിക്ക പട്ടണമല്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വെക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിത്ഷാജി ഹോം മിനിസ്റ്ററായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ. കേരളത്തിൽ ആകമാനം അത് സംഭവിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആലപ്പുഴയിലെ തന്നെ നന്ദുവിനെ കൊലപ്പെടുത്തി, രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആ ഭീകരവാദികളുടെ വോട്ടും വാങ്ങിയിട്ട് ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന PDPക്കാരുടെ കൊടിയാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EP Jayarajan BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, നോക്കൂ, ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഞങ്ങൾക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാകും. അപ്പൊ അത്രയേ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നു.
അല്ല, ഇതിൽ ഈ പിണറായിയോളം അത്ര നെറികെട്ടവനല്ലാത്തതുകൊണ്ടാണോ ഇ പി ജയരാജനുമായിട്ട് അവർ സംസാരിക്കുന്നതും അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയതും?
നോക്കൂ, ഇതൊക്കെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതിന് ചോദ്യവും ഉത്തരവും കണ്ടെത്തേണ്ടത് മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ആലപ്പുഴയിലേക്ക് ഞാൻ തിരക്കിലാണ്, അവിടെ പോകാൻ നിൽക്കുകയാണ്.
ഏതൊക്കെ ചർച്ചയിലേക്ക് പോയി ചേച്ചി? ഏതൊക്കെ ഘട്ടം വരെ ചർച്ചയിലേക്ക് പോയിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ 90% എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താണ് കൂടുതൽ പറയാനുള്ളത്? അപ്പോൾ ബാക്കിയൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. കാരണം എന്നെ അറിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് വഴിയെ പറഞ്ഞാൽ പോരെ.
ഈ 90% എങ്ങനെയൊക്കെയാണ് അത് തുറന്നു പറഞ്ഞൂടെ? സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു ദിവസം
അല്ല, തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതായത് ഡൽഹിയിൽ പോയത്, ഡൽഹിയിലെത്തിയത് പറഞ്ഞു, ഡൽഹിയിലെ ഹോട്ടലിൽ ചായ കുടിച്ചത് പറഞ്ഞു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്, ഇവിടെ നിന്ന് ഭീഷണി കോളുകൾ വരികയും തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ അദ്ദേഹവും കൈപ്പിടിച്ച ആള് വളരെ മോശക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനെയും വിൽക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കിയത് കൊണ്ടും ഒരു പക്ഷേ അതെല്ലാം അതിൽ ഘടകമായിട്ടുണ്ടാകാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
ദല്ലാളായതുകൊണ്ട് മാത്രമാണ് അത് മറച്ചു പോയത്.
അല്ല, അയാളുടെ പേരെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിലയില്ലാത്തവനെ വളർത്താനായിട്ട് എൻ്റെ 10-30 വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഒരംശം പോലും ചെലവഴിക്കരുത് എന്നാണ് പൊതുസമൂഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുട്ടുമ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തണം. അയാളെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഒരു കാര്യം, ഈ ഇ പി അത്രമാത്രം ഭയപ്പെട്ടത് ആരായിരിക്കും ആ ഭീഷണിപ്പെടുത്തിയത്?
അത് നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി.
അല്ല ചേച്ചി, ഈ എന്തൊക്കെ ഓഫർ കൊടുത്തത്?
അല്ലെ, അത് നോക്കൂ, ഓരോ ഓഫറിന്റെയും അടിസ്ഥാനത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയിലേക്ക് രാജ്യം മുഴുവനുമുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ കടന്നു വരുന്നത്. അവർ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് അവർ നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൽ അതിനേക്കാൾ ശരിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് പല ആളുകളും കടന്നു വരുന്നത്. അപ്പോൾ അതും അത്രമാത്രമേ ഇതിൽ, അതായത് വിജയിക്കാതെ പോയ 90% എത്തിയ ഒരു കാര്യത്തെക്കുറിച്ച് 100% എത്തിയതിനു ശേഷം പറയേണ്ട ഉത്തരം ഞാനിപ്പോൾ പറയണം എന്ന് ഞാൻ
ഈ കോൺഗ്രസിൽ നിന്നും
എന്ത്
ആഗ്രഹിക്കുന്നില്ല.
ഇതുപോലെ ഏതെങ്കിലും നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ?
കാരണത്തിലാണ് ഇത് അബോർട്ട് ചെയ്ത് പോയത്?
കോൺഗ്രസിൽ നിന്ന്
എന്ത് കാരണത്തിലാണ് ചേച്ചി അബോർട്ട് ചെയ്ത് പോയത്?
അല്ല, കേരളത്തിൽ ഒരു 7ഓളം വരുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
LDF ആണോ? LDF ആണോ?
LDF ആണ് കോൺഗ്രസ് ആണ്?
അല്ലല്ല, അത് കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള നേതാക്കന്മാരുമുണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുന്ന സമയത്ത് മാധ്യമ സുഹൃത്തുക്കളോട് പറയാം.
BJP ചുമതലപ്പെടുത്തിയതനുസരിച്ചിട്ടാണോ അവരെ കണ്ടത്?
തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിൽ 8 സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു. അതോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് ആവർത്തിക്കും.
ഈ ഏഴോളം നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയെന്ന് പറയുന്നു. അത് എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്? അത് ഏത് ഘട്ടം വരെ എത്തിയിട്ടുണ്ട്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA കടന്നു വരുമെന്ന് പറയുന്നത് ആ ചർച്ചയുടെയൊക്കെ വെളിച്ചത്തിലാകാൻ സാധ്യതയില്ലേ?
ഇപ്പൊ ഈ പിന്നെ ആലപ്പുഴയിലെ ചേച്ചി, ഞങ്ങൾ തുടക്കമില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന, എങ്ങനെയുണ്ട് സംഭവം?
അല്ല, ആലപ്പുഴയിൽ Sobha Surendran വിജയിക്കുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പും മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ വിശകലനം, അവർക്കൊരു പാർട്ടിക്കൊരു സംവിധാനമുണ്ട്, അവരൊരു വിശകലന യോഗം നടത്തും. അത് ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ടിടുന്നതിന് 2-3 ദിവസം മുൻപ് അവർ നടത്തും, വോട്ടിട്ട ദിവസം ഉച്ചയ്ക്ക് ശേഷം നടത്തും. അപ്പോൾ അങ്ങനെ വിശകലന യോഗത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് ആരിഫ് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവർ ഒരാളെ ഇറക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർ റിസർച്ച് നടത്തിയത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി 48,000 കോടി രൂപയുടെ വികസന പാക്കേജാണ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5,000 കോടിയുടെ ദേശീയ ജലപാത, അത് സാഗർമാല പദ്ധതിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. 2,000 കോടിയുടെ ഡിജിറ്റൽ പാർക്ക്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ അവതരിപ്പിച്ചുള്ള വികസന രേഖയിൽ പ്രത്യേകമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പാക്കേജ്. ഇത് ദേശീയ തലത്തിൽ ഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായും അതുപോലെ തന്നെ അമിത്ഷാജിയുമായിട്ട് പോലും സംസാരിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ ഞാൻ വളരെ എന്താ പറയുക, ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മോദിജിയുടെ ഒരു കത്ത് വന്ന സമയത്ത് അദ്ദേഹം അതിൽ എഴുതിയിരിക്കുകയാണ്, ഭയപ്പാടില്ലാതെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശോഭയെ എനിക്ക് എൻ്റെ ടീമിൽ, അതായത് അസറ്റായിട്ട് ഞാൻ കരുതുന്നു എന്നുള്ള ആ 3 വരി മാത്രം മതി എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും, നോക്കൂ, പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റായിട്ട് ഞാൻ അതിനെ ഏറ്റുവാങ്ങുന്നു.
ചേച്ചി ഒരു കാര്യം
ആ ഒരു പാക്കേജ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി ജനങ്ങൾ, പൗരന്മാർ ഏറ്റെടുക്കുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
ചേച്ചി ഒരു കാര്യം കൂടി, എവിടെയാണ് ഈ ഇപിയുടെ ചർച്ച വഴിമുട്ടിയത് ഏത് പോയിന്റിലാണ്?
കേരളത്തിൽ മൊത്തം എത്ര സീറ്റ് BJP പ്രതീക്ഷിക്കുന്നുണ്ട്?
അല്ല, നിങ്ങളൊരു 10 ചോദ്യവും 10 ഉത്തരവും പറയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ചാപ്റ്ററിനെ
ആരാണ് ഇതിന് ഉത്തരവാദിത്വം? അല്ലല്ല, അറിയാമല്ലോ.
അല്ല ചേച്ചി, അല്ല എന്നാ വേറൊരു ചോദ്യത്തിലേക്ക് കടക്കാം.
കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
അതായത് ഇപ്പൊ 3 വാചകം മോദിയെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, അത് കണ്ടിട്ട് നമ്മുടെ പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും അസ്വസ്ഥത ചേച്ചിയോടുണ്ടായിട്ടോ? അവരാണ് ഈ അവരും കൂടി ഉൾപ്പെട്ടതാണ് ഈ വിവാദത്തിന്റെ പുറകിൽ.
അല്ല, പാർട്ടിക്കകത്തുള്ള ഞങ്ങളുടെ ഭാരവാഹികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഇരുമ്പുമറയുള്ള പ്രസ്ഥാനമൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ ചർച്ചകളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, എല്ലാം ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ള മുഴുവൻ നേതാക്കന്മാരും പുറത്തുനിന്ന് ഭീകരവാദി ആക്രമണം നടത്താൻ ശ്രമിക്കുമ്പോൾ, പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള ഛിദ്രശക്തികൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ചോര അതൊന്നു തന്നെയാണ് എന്ന് ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു കുടുംബമാണ്. കുടുംബം നിലനിൽക്കുന്ന രീതിയിൽ ഞങ്ങളൊക്കെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഈ സമയത്ത് ആളുകൾ തമ്മിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഞങ്ങളെ നല്ല രീതിയിൽ കൈപിടിക്കാനും കൂട്ടിച്ചേർക്കാനും ഒക്കെ സാധിക്കുന്ന പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണിത്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് Sobha Surendran ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയാൽ, ഒരു വലിയ പൊസിഷനിലേക്ക് ഞാൻ വന്നാൽ കരിമണൽ കർത്തയ്ക്കും KC വേണുഗോപാലിനും ഒപ്പം സലാമിനും ആരിഫിനും വരെ ഒരു പക്ഷേ ഈ കരിമണൽ കർത്തയുടെ അഴിമതി കേസിൽ അഴിയെണ്ണേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും അവിടെ തകർക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കുന്നത്. ആ പരിശ്രമത്തിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇതിലും വലിയ പൊന്നാപുരം കോട്ടയെ പിളർത്തി 10.5% വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഈശ്വരാധീനം കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെയും വലിയൊരു ശതമാനം, 0.5% വോട്ടാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചണ്ഡമായ പ്രചരണം കൊടുത്തിട്ടും കോൺഗ്രസിന് കൂടിയിട്ടുള്ളതെങ്കിൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ചോദ്യം, അവരെപ്പോഴും പ്രബുദ്ധരായ ജനങ്ങളാണ്. അവർ ആരാണോ കേന്ദ്രം ഭരിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നവരോടൊപ്പം ഒരാൾ പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന പ്രബുദ്ധമതികളായിട്ടുള്ള ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ, അവർക്കൊരു മുഴുവൻ സമയ ജോലിക്കാരിയാണ് വേണ്ടത്. വൈറ്റ് കോളർ സിസ്റ്റം അല്ല അവർ ആഗ്രഹിക്കുന്നത്. ആ മുഴുവൻ സമയ ജോലിക്കാരിയായിട്ട് അവരുടെ ശോഭ പണിയെടുക്കും എന്നവർക്ക് ഉറപ്പുണ്ട്. ആ ജോലി ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കും.
ചേച്ചി, ജയരാജനെ കൊണ്ടുവന്ന ആളും പദവി ആവശ്യപ്പെട്ടിരുന്നു പാർട്ടിയിൽ, ആ 90% ആ ചർച്ചയിൽ.
പല ആളുകളെയും റോഡ് വഴി കാണിച്ചു കൊടുക്കുന്നവരും അതുപോലെ തന്നെ മുറി കാണിച്ചു കൊടുക്കുന്നവരും ഒന്നും ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത് പൊസിഷൻ കൊടുക്കാൻ ഇത് അങ്ങനെ ഏതെങ്കിലും ഒരു 10 രൂപ കൊടുത്താൽ പൊസിഷൻ കിട്ടുന്ന പാർട്ടിയല്ല. കോൺഗ്രസിലും മാർക്സിസ്റ്റ് പാർട്ടിയിലുമൊക്കെ ഇപ്പം അത് കാണുന്നുണ്ട്. ചില ആളുകൾക്ക് ടിക്കറ്റ് വരെ അത്തരത്തിൽ പണം വാങ്ങിക്കൊണ്ട് കൊടുത്തുവെന്ന് പ്രഗത്ഭമതികളായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ നേതാക്കന്മാർ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലാംശത്തിൽ വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു മനുഷ്യനെ ടിക്കറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തുകൊണ്ട് ആലപ്പുഴയിൽ പോലും മുൻ MP ആയിട്ടുള്ള ആരിഫിനെ അരിയിട്ട് വാഴ്ച നടത്തിയിട്ടുള്ള ഒരു നാട്ടിൽ എന്തെല്ലാം മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഇപ്പോൾ പറയുന്നില്ല.
അല്ല, അതുകൊണ്ടാണോ
ഇന്നത്തെ നോക്കൂ, ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ദിവസമാണ്. എനിക്ക് ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കുക, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ എത്തുക എന്നുള്ളതാണ്.
ബിഷപ്പ് എന്താ പറഞ്ഞത്?
ബിഷപ്പ് എന്ത് പറഞ്ഞു?
അല്ല, എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തലയിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം ശോഭയെ അനുഗ്രഹിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞത്? ശോഭാ സുരേന്ദ്രനെയും വേണുഗോപാലിനെയും ആരിഫിനെയും 3 പേരിൽ ആരാണ് നല്ല വ്യക്തിത്വം എന്ന് ആരോട്? യേശുദേവനോട് പ്രാർത്ഥിച്ചു നോക്കണം പിതാവേ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നോക്കിയിട്ട് ശോഭ നല്ലതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ശോഭയെ അനുഗ്രഹിക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് വികസനത്തോടൊപ്പം ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ബിഷപ്പും അതുപോലെ തന്നെ ആ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളും മുഴുവൻ മുന്നോട്ട് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Okay, thank you.